പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആറ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റമദാൻ മാസം അഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കുംഭമാസം ഇരുപത്തിയൊന്ന്, വ്യാഴാഴ്ച. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് അറിവാണ്, വിജ്ഞാനമാണ്. രണ്ടാമത് മക്കളും. ഏറ്റവും അവസാനത്തെ നിധി മാത്രമാണ് പണവും സമ്പാദ്യങ്ങളും. എന്നാൽ ഇന്ന് പലരും പണമാണ് വേണ്ടതെന്ന രീതിയിൽ പറന്നു നടക്കുകയാണ്. പെട്ടെന്ന് പണക്കാരനാവാൻ എല്ലാ മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നു. ഓരോ ദിവസവും ലഹരിക്കച്ചവടക്കാരായ എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. പിടിക്കപ്പെടാത്ത ആളുകൾ അതിലേറെ. അത്തരം ആളുകൾ എളുപ്പം കുട്ടികളിൽ, വിദ്യാർത്ഥികളിൽ ആകർഷിക്കുന്നു. നമ്മൾ ബഹുമാനപൂർവ്വം വിളിക്കുന്ന അതിഥി തൊഴിലാ തൊഴിലാളികൾ മുഖ്യ കണ്ണികളാവുന്നു. നമ്മുടെ നാടിനെ ദൈവം രക്ഷിക്കട്ടെ. സഹായിക്കുക എന്നത് എല്ലാവർക്കും പറ്റുന്നതല്ല. എല്ലാവരിൽ നിന്നും അത് പ്രതീക്ഷിക്കുകയും അരുത്. കാരണം മനസ്സുകൊണ്ട് ധനികനായവർക്ക് മാത്രമേ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയൂ. മറിച്ചുള്ളവർ വെറും ആവാസന്മാർ മാത്രമാകും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.